സ്കാനിങ്ങിൽ കുഞ്ഞിന് വെയിറ്റ് നോർമലാണോ എന്നുള്ളത് എല്ലാവർക്കുമുള്ള സംശയമാണ് ഒരു സ്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം നോർമലായിട്ട് നമ്മൾ ഒരു സ്കാനിങ്ങിൽ ബേബിയുടെ വെയിറ്റ് നോക്കി തുടങ്ങുന്നത് അഞ്ചാം മാസത്തിലെ SCANNING തൊട്ടാണ്. അഞ്ചാം മാസം വരെ കുഞ്ഞിൻ്റെ വളർച്ച മാത്രമാണ് ലെങ്ത് നോർമലാണോ എന്നുള്ളതാണ് യൂഷ്വലി നമ്മൾ നോക്കുന്നത്. അഞ്ചാം മാസത്തിൽ നോർമലായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു ബേബിയുടെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ്റൻപതും മുന്നൂറ്റൻപത് ഗ്രാമിനിടയ്ക്കാണ് നോർമലായിട്ട് കാണപ്പെടാറുള്ളത്. അതിനുശേഷം പിന്നെ നമ്മൾ ചെയ്യുന്നത് ഏഴാം മാസത്തിലെ ഗ്രോത്ത് SCANNING ആണ്. ഏഴാം മാസത്തിലെ സ്കാനിങ്ങിൽ നോർമലായിട്ട് കാണുന്ന ഒരു വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്കും ഒന്ന് ഇരുന്നൂറിനും ഇടയ്ക്കാണ്. അതായത് one to one point two K G ആണ് ഒരു നോർമൽ ബേബിയുടെ വെയിറ്റ് നമ്മൾ കാണാറുള്ളത്. അത് എട്ടാം മാസം അല്ലെങ്കിൽ thirty two to thirty four weeks ആകുമ്പോഴേക്കും അതൊരു one point eight to two K G ആണ് നോർമലി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഏറ്റവും അവസാനത്തെ ഗ്രോത്ത് SCANNING ആയ തേർട്ടി സിക്സ് വീക്സിലെ അല്ലെങ്കിൽ ഒൻപതാം മാസത്തിലെ സ്കാനിങ്ങിൽ നോർമലായിട്ട് ആവറേജ് സൈസുള്ള ഒരു ബേബിയുടെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു two point six to two point eight K G ആയിരിക്കും. എന്നാൽ ഡെലിവറിയോട് അടുപ്പിച്ചുള്ള ഒരു വെയിറ്റ് എന്ന് പറയുന്നത് three point two to three point five ആണ് നോർമലായിട്ട് ആവറേജ് സൈസുള്ള ഒരു ബേബിക്ക് വരുന്നത്. ഇതിൽ വ്യതിയാനങ്ങൾ കണ്ടേക്കാം. ചിലപ്പോൾ അമ്മയ്ക്ക് ഡയബറ്റിസ് ഉണ്ടെങ്കിൽ ബേബിയുടെ വെയിറ്റ് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസെന്റൽ കോസസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബേബിയുടെ വെയിറ്റ് കുറഞ്ഞായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പം നോർമലി ഒരു ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റിൻ്റെ സ്കാനിങ്ങുകൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഗ്രോത്ത് ചാർട്ടുകൾ അവരുടെ സ്കാനിങ്ങിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിൽ അവർ നിർദ്ദേശിക്കുന്ന ഗ്രാഫിനിടയ്ക്കാണ് ബേബിയുടെ ഗ്രോത്ത് നിൽക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നോർമലി ഗ്രോയിങ് ബേബി ആയിരിക്കും. അതുപോലെ തന്നെ ഒരു SCANNING കഴിഞ്ഞ് അടുത്ത സ്കാനിങ്ങിൽ നിന്നുള്ള ബേബിയുടെ ഗ്രോത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻ്റർവെൽ ഗ്രോത്ത് എന്നാണ് ഇതിന് നമ്മൾ പറയുന്നത്. ഈ ഇൻ്റർവെൽ ഗ്രോത്ത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ബേബിയുടെ ഗ്രോത്തിന് പ്രശ്നമുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്. വെയിറ്റിനോടൊപ്പം തന്നെ നമ്മൾ നോക്കുന്ന മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് ബേബിക്ക് ചുറ്റുമുള്ള ആംനിയോട്ടിക് ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. ആംനിയോട്ടിക് ഫ്ലൂയിഡ് ഇൻഡെക്സ് എന്നാണ് അതിനെ നമ്മൾ പറയുന്നത്. നോർമലായിട്ട് ഒരു പത്തിന് മുകളിലാണ് ആംനിയോട്ടിക് ഫ്ലൂയിഡ് ഇൻഡെക്സ് കാണേണ്ടത്. എന്നാൽ ഒരു പതിനഞ്ചിന് മുകളിലോ അല്ലെങ്കിൽ ഇരുപതിന് മുകളിലോട്ടോ കണ്ടു കഴിഞ്ഞാലും ഫ്ലൂയിഡ് കൂടുതലുള്ള ഒരു കണ്ടീഷനായിട്ട് നമ്മൾ എടുക്കാറുണ്ട്. അങ്ങനെയുള്ള കണ്ടീഷൻസിൽ അമ്മയ്ക്ക് ഷുഗർ ഉണ്ടോ, കുഞ്ഞിന് വേറെ വൈകല്യങ്ങളുണ്ടോ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ റൂൾ ഔട്ട് ചെയ്തിരിക്കേണ്ടതാണ്.